ഇന്നലെ രാത്രി ഒരു 11 മണിയോടെയാണ് സംഭവം അറിയുന്നത്. അപ്പോഴിവിടെ വന്നപ്പം ആംബുലൻസും ഒക്കെ വന്നായിരുന്നു. പോലീസും അപ്പോഴേ തന്നെ എത്തി. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ മയക്കാനുള്ള എന്തോ ആഹാരത്തിൽ കലർത്തി കൊടുത്തതാണ്. അപ്പോൾ എന്താണെന്ന് കറക്റ്റ് അവരൊക്കെ അറിയത്തില്ല. ഹോസ്പിറ്റലുകാർക്ക് വയറെല്ലാം കഴുകി അപ്പം ഹോസ്പിറ്റലുണ്ട്. അവർ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നുണ്ട്. അവർ നേപ്പാളുകാരാണ്. അപ്പോൾ ആ പെണ്ണാണ് അവർക്ക് ഇത് കൊടുത്തതെന്നാണ് അറിഞ്ഞത്. ആഹാരത്തിൽ അവരിവിടെ ജോലിക്കായിട്ട് വന്നതാണ്.
നമസ്കാരം. മയക്കുമരുന്ന് നൽകി മോഷണം. 74 വയസ്സുള്ള ശ്രീദേവി അമ്മയും മരുമകൾ ദീപയും ഹോം നഴ്സ് സിന്ധുവും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട്ടുജോലിക്ക് 15 ദിവസമായി ഉണ്ടായിരുന്ന നേപ്പാളി സ്വദേശിനിയായ യുവതിയാണ് ഭക്ഷണത്തിൽ ലഹരി കലർത്തിയത് എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവം. ശ്രീദേവി അമ്മയുടെ മകൻ ബംഗളൂരിൽ നിന്ന് രാത്രി ഭാര്യ ദീപയെ നിരവധി തവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ലഭിക്കാത്തതിനെ തുടർന്ന് സമീപവാസിയായ ബന്ധുവിനെ വിളിച്ചു. ബന്ധു ഈ വീട്ടിലെത്തുമ്പോൾ നാലോളം പേർ ഓടി രക്ഷപ്പെടുന്നതാണ് കണ്ടത്. വീടിനുള്ളിൽ കയറി നോക്കുമ്പോൾ മൂന്നുപേരും ബോധരഹിതരായി കിടക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടി പ്രദേശത്ത് പരിശോധന നടത്തിയതിൽ ഒരാളെ പിടികൂടി. ഇയാൾ ബാഗിൽ സ്വർണവും പണവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കവേ വീടിന് പിറകിലെ മതിൽ കമ്പിയിൽ കാൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. രാവിലെയോടെ സമീപത്ത് ഒളിച്ചിരുന്ന ഒരാളെയും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ 4 പേർ അടങ്ങുന്ന സംഘം പ്രദേശത്ത് കറങ്ങി നടക്കുന്നത് കണ്ടു. ദീപയുടെ മുറിയുടെ വാതിൽ കുത്തി തുറന്ന നിലയിലാണ്. അയിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തും.